Hello, good morning. ജീവിത ചിലവുകളെ അടക്കി നിർത്താൻ കഴിയാതെ നിങ്ങൾ വലയുകയാണോ? നിങ്ങളുടെ കയ്യിൽ വരുമാനം വന്നാൽ ഒരു നിമിഷം കൊണ്ട് അത് മണത്തറിയാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങളുടെ ജീവിത ചിലവുകൾക്കുണ്ട്. നിങ്ങളുടെ കയ്യിൽ വരുമാനം വരുന്ന ആ നിമിഷം നിങ്ങളുടെ ജീവിത ചെലവുകളെല്ലാം നിങ്ങളുടെ വരുമാനത്തെ ആഹരിക്കാൻ തയ്യാറായി അവിടെ പാഞ്ഞെത്തും. ജീവിത ചെലവുകൾക്ക് ദൂരമൊന്നും ഒരു പ്രശ്നമല്ല. എത്ര അകലെയാണെങ്കിലും, ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു വിദൂര കോണിലാണെങ്കിലും ഓട്ടോറിക്ഷയോ ടാക്സിയോ ഹെലികോപ്റ്ററോ ചാർട്ടേഡ് വിമാനമോ പിടിച്ച് നിങ്ങളുടെ ജീവിത ചെലവുകൾ അവിടെ കൃത്യസമയത്ത് എത്തിയിരിക്കും. വരുമാനത്തിൻ്റെ മുമ്പിൽ ജീവിത ചെലവുകളെ അടക്കി നിർത്തുക വളരെ ബുദ്ധിമുട്ടാണ്. ഒരു നിമിഷം നിങ്ങൾക്ക് അവരുടെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ ആ ഒരു നിമിഷം കൊണ്ട് ജീവിത ചെലവുകളെല്ലാം കൂടി നിങ്ങളുടെ വരുമാനത്തെ തിന്നു തീർക്കും. ജീവിത ചെലവുകളെ അടക്കി നിർത്താൻ കഴിയാതെ നിങ്ങൾ വലയുകയാണോ? വിളിക്കുക. ഇത് Jose Kachappilly @Jose Kachappilly 1090. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുക.